ലെബനനിലേക്ക് നാൽപ്പത് മിസൈൽ ഇസ്രയേൽ തൊടുത്തപ്പോൾ മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകൾ കൊണ്ടാണ് ഹിസ്ബുള്ള മറുപടി നൽകിയത്. എന്താണ് ഹിസ്ബുള്ള മറുപടി നൽകാൻ ഉപയോഗിച്ച കത്യുഷ മിസൈൽ? കത്യുഷ മിസൈലിന്റെ പരിധി എത്രയാണ്? ഇന്നത്തെ ലോകത്ത് കത്യുഷ മിസൈലിനെ കുറിച്ച് പലരും അത്ഭുതപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ അതിനെക്കുറിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചിട്ടുണ്ടാകാം. എന്നാലും അതിനൊരു വ്യക്തമായ ആശയം, അതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തുന്ന എല്ലാ വിശദാംശങ്ങളും. എന്താണ് കത്യുഷ മിസൈൽ? കത്യുഷ മിസൈലിന്റെ പരിധി എത്രയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ. ലോക മഹായുദ്ധ സമയത്ത്, അതായത് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയൻ ഉപയോഗിച്ച മൾട്ടിപ്പിൾ ബാരൽ റോക്കറ്റ് ലോഞ്ചർ സംവിധാനമാണ് കത്യുഷ. ട്രക്കിലോ കവചിത വാഹനങ്ങളിലോ ഘടിപ്പിച്ചിരിക്കുന്ന ലോഞ്ച് റെയിലുകളുടെ ഒരു പരമ്പര അടങ്ങുന്ന വളരെ ലളിതവും എന്നാൽ കരുത്തുറ്റതുമായ ഒരു രൂപകൽപ്പന ഉള്ള മിസൈൽ. പീരങ്കി വെടിവെപ്പിനേക്കാൾ വളരെ വേഗമേറിയതും വിശാലമായ പ്രദേശത്ത് വ്യാപിപ്പിക്കാവുന്നതുമായ തീവ്രമായൊരു ബോംബാക്രമണം നടത്താൻ കത്യുഷകൾ ഉപയോഗിച്ചിരുന്നു. മനഃശാസ്ത്രപരമായ ഒരു ആയുധം എന്ന നിലയിലും ഇത് വളരെ ഫലപ്രദമായിരുന്നു എന്നാണ് ചിലത് ചില വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കത്യുഷ മിസൈലുകളുടെ ശ്രേണി ഉപയോഗിച്ച് മോഡലിനെയും റോക്കറ്റിനെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ബി എം തേർട്ടീൻ മോഡലിന് ഏകദേശം നാല് മുതൽ എട്ട് കിലോമീറ്റർ പരിധി ഉണ്ടായിരുന്നു. കൂടുതൽ നൂതന മോഡലുകൾക്ക് ഇരുപത് കിലോമീറ്റർ വരെ പരിധിയിൽ എത്താൻ സാധിക്കും. കത്യുഷ പീരങ്കി വെടിവെപ്പിനേക്കാൾ ചെറുതാണ് എങ്കിലും വിശാലമായ പ്രദേശത്ത് വ്യാപിപ്പിക്കാവുന്ന തീവ്രമായ ബോംബാക്രമണം നൽകാൻ അനുയോജ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും മികച്ച ആയുധങ്ങളിൽ ഒന്നാണ് ഇത്. സോവിയറ്റ് യൂണിയന്റെ ജർമ്മനിയുടെ അധിനിവേശ സമയത്ത് നാസികൾ ഈ സംവിധാനം പകർത്തി അവരുടെ സ്വന്തം കത്യുഷകൾ നിർമ്മിച്ചു. യുദ്ധാനന്തരം കത്യുഷകൾ പല രാജ്യങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോഴും പല സംഘടനകളിലും കത്യുഷകൾ ഉപയോഗിക്കുന്നു. കത്യുഷ വിയറ്റ്നാം യുദ്ധത്തിലും ശീതയുദ്ധത്തിലും ഇന്നത്തെ പല സംഘടനകളിലും ഉപയോഗിച്ചു. പെട്ടെന്നും അപ്രതീക്ഷിതമായും പൊട്ടിത്തെറിച്ച റോക്കറ്റുകൾ ശത്രു സൈനികരിൽ ഭയവും പരിഭ്രാന്തിയും സൃഷ്ടിക്കും. അങ്ങനെ ഒരു മനഃശാസ്ത്രപരമായ ആയുധം എന്ന നിലയിൽ ഇത് വളരെ സക്സസ്ഫുൾ ആണ്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ സോവിയറ്റുകൾക്ക് കത്യുഷാസ് ഒരു പ്രധാന നേട്ടമായിരുന്നു. കത്യുഷ റഷ്യൻ നാടോടി സംഗീതത്തിൽ ജനപ്രിയമായ ഒരു ഗാനത്തിന്റെ പേരിൽ നിന്നാണ് അതിന്റെ പേര് വന്നത്. മിസൈലിന്റെ കാര്യക്ഷമവും വേഗത്തിലുള്ളതുമായ ചലനങ്ങളെ പരാമർശിച്ചാണ് കത്യുഷ എന്ന പേര് തിരഞ്ഞെടുത്തത്. യുദ്ധഭീതി നിഴലിച്ചു നിൽക്കുന്ന പശ്ചിമേഷ്യയിൽ ശക്തമായ ആക്രമണവുമായി ഇസ്രയേലും പ്രത്യാക്രമണവുമായി ലബനനിലെ ഹിസ്ബുള്ളയും തുടരുകയാണ്. ഹിസ്ബുള്ള ഏത് സമയവും ആക്രമണം നടത്തിയേക്കും എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇന്ന് പുലർച്ചെ ലബനനിലേക്ക് മിസൈൽ തൊടുത്തുവിട്ടത്. ഒന്നിനു പിറകെ ഒന്നായി വന്ന ഇസ്രയേൽ മിസൈലുകൾ ലബനനിലെ അതിർത്തി മേഖലയിലാണ് പതിച്ചത്. യുദ്ധ സാഹചര്യം മുൻകൂട്ടി കണ്ട് ലബനനിലെ അതിർത്തിയിലുള്ളവരെ നേരത്തെ തന്നെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ആക്രമണത്തിൽ വൻതോതിലുള്ള ആൾ നഷ്ടമില്ല എന്നാണ് ഇതുവരെയുള്ള വിവരം. അതേസമയം ഹിസ്ബുല്ല ശക്തമായ തിരിച്ചടിയുമായി രംഗത്ത് വന്നു. കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ തന്നെയായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ മാസം മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. തൊട്ടുപിന്നാലെ ഇറാനിൽ വെച്ച് ഹമാസ് രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയെയും കൊലപ്പെടുത്തി. ഇതോടെയാണ് ഇസ്രയേലിന് നേരെ സംഘടിത ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന വിവരം വന്നത്. ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Iran, Lebanon, Syria, Yemen, Gaza എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രയേലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകൾ. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് യൂറോപ്പും അമേരിക്കയും ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം ഇസ്രയേലിനെ ഉപദേശിക്കൂ എന്ന മട്ടിലായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇന്ന് നടന്ന ആക്രമണത്തോടെ യുദ്ധം ഉടനൊന്നും അവസാനിക്കില്ല എന്ന് വേണം പ്രതീക്ഷിക്കേണ്ടത്. തെക്കൻ ലബനോനിലാണ് ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങും മുൻപ് ഞെട്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്രയേലിനുണ്ടായിരുന്നത്. അതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ ഇസ്രയേലിന്റെ മിസൈലുകൾ പതിച്ചു എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പ്രദേശം നേരത്തെ സൈനിക സോണായി പ്രഖ്യാപിച്ചിരുന്നു. തൊട്ടുപിന്നാലെ ഹിസ്ബുള്ള ആക്രമണം തുടങ്ങി. പതിനൊന്ന് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളായിരുന്നു ലക്ഷ്യം. ഗോലാൻ കുന്നുകളിലും ഹിസ്ബുള്ള ആക്രമണം നടത്തി. മുന്നൂറ്റി ഇരുപത് കത്യുഷ റോക്കറ്റുകളാണ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത് എന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. ഇതോടെ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥയാണ് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Karma News.